ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഏത്തപ്പഴം റൗണ്ടിന് മുറിച്ച് വെച്ചേക്കുവാണ്. ഇതെന്ത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതുകൊണ്ട് നമുക്ക് ഏത്തയ്ക്കപ്പം ഉണ്ടാക്കാനായിട്ട്, അതായത് ഉണ്ണി ഏത്തയ്ക്കപ്പം. സാധാരണ നമ്മൾ ഏത്തയ്ക്കപ്പം ഉണ്ടാക്കുന്ന അതേ ബാറ്റർ തന്നെയാണ്. മൈദമാവിൽ ഞാൻ ഒരു പിഞ്ച് ഉപ്പിട്ട് ആവശ്യത്തിന് മധുരം ചേർത്ത് പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇഡ്ഡലി മാവിന്റെ പരുവത്തിന് ഞാൻ ബാറ്റർ ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പം നമ്മുടെ ഈ റൗണ്ടിൽ കട്ട് ചെയ്ത ഏത്തയ്ക്ക ഓരോ പീസായിട്ട് ഈ ബാറ്ററിൽ മുക്കി എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുക. അപ്പം നമ്മുടെ സെയിം ഏത്തയ്ക്കപ്പത്തിന്റെ അതേ ടേസ്റ്റും അതേ സംഭവം തന്നെയാണ്. പക്ഷേ ഇത് റൗണ്ടിലിരിക്കുന്നതുകൊണ്ട് ഉണ്ണിയപ്പത്തിന്റെ അതേ ഷേപ്പിലിരിക്കുന്നതുകൊണ്ട് ഞാൻ ഉണ്ണി ഏത്തയ്ക്കപ്പം എന്ന് പേരിട്ടു. അപ്പം നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം ഏത്തയ്ക്കയും കൂടി കൊണ്ടുണ്ടാക്കുന്നതല്ലേ, കണ്ടോ, ഇത് ഉണ്ണിയപ്പം പോലെ തന്നെയല്ലേ ഇരിക്കുന്നത്. ഉണ്ണിയപ്പത്തിന്റെ അതേ ഷേപ്പിന് കിട്ടുന്നതുകൊണ്ട് ഞാൻ ഉണ്ണി ഏത്തയ്ക്കപ്പം എന്ന് പേരിട്ടേക്കുന്നത്. അപ്പം നിങ്ങളും ഇതുപോലൊക്കെ ട്രൈ ചെയ്യുക. നമുക്ക് കുറച്ച് എണ്ണയിൽ പെട്ടെന്ന് വറുത്ത് കോരി എടുക്കാമല്ലോ, എണ്ണയും വേസ്റ്റ് ആകത്തില്ലല്ലോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you for watching. Bye.